നാടൻ സ്ക്വാഷുകൾ കിട്ടാൻ പൂപ്പൊലിയിൽ വരണം. RARSൽ കൃഷി ചെയ്ത വിളകളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് വൈവിധ്യങ്ങളായ സ്ക്വാഷുകളുടെ രൂപത്തിൽ പുഷ്പമേളയിൽ പ്രദർശന വിപണനത്തിന് വെച്ചിട്ടുള്ളത്. പ്രാദേശികമായി ലഭ്യമാക്കിയ ഉൽപ്പന്നങ്ങൾ കൊണ്ടുണ്ടാക്കിയ ചിപ്സ്, കൊണ്ടാട്ടം, വിവിധതരം മിഠായികൾ തുടങ്ങിയവയോടൊപ്പം കൂൺ വിത്തുകളടക്കം ഗുണമേന്മയേറിയ വിത്തുകളും സ്റ്റാളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
വിലത്തകർച്ച കർഷകർക്ക് ദുരിതമായി മാറുമ്പോൾ അവരെ സഹായിക്കുന്നതിനായാണ് RARSന്റെ നേതൃത്വത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കർഷകരുടെ സ്വന്തം ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി സ്വന്തമായി വിപണന സാധ്യതയ്ക്കുള്ള അവസരമാണ് RARSന്റെ നേതൃത്വത്തിൽ ഒരുക്കി നൽകുന്നത്. കർഷകർക്കാവശ്യമായ നിർദ്ദേശങ്ങളും ക്ലാസുകളും നൽകിയാണ് അതിനെ കർഷകരെ പ്രാപ്തരാക്കുന്നത്.
അമ്പലവയൽ RARSൽ പ്രവർത്തിക്കുന്ന ഒരു വിപണന കേന്ദ്രമാണിത്. ഇവിടെ നമ്മൾ സാധാരണ സ്ക്വാഷുകൾ, ജാം, പിക്കിൾസ് അങ്ങനെ ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഫാമിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സും മറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ പ്രൊഡക്ഷൻ നടത്തുന്നത്. അതുപോലെ പുറമേയുള്ള കർഷകർക്കും മറ്റും നമ്മൾ ക്ലാസ്സുകളും മറ്റും എടുത്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ട്രെയിനിങ്ങുകൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
സീസണിലായി ലഭിക്കുന്ന ഫലവർഗ്ഗങ്ങൾ പൾപ്പാക്കി സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യവും RARSലുണ്ട്. തീർത്തും ജൈവരീതിയിൽ തയ്യാറാക്കിയ ഇഞ്ചി, പാഷൻ ഫ്രൂട്ട് അടക്കം എട്ടിനം സ്ക്വാഷുകളാണ് സ്റ്റാളിലെ ആകർഷണം. ധാന്യപ്പൊടികൾ, അച്ചാറുകൾ, ബേക്കറി ഐറ്റംസ് തുടങ്ങി 20-ഓളം ഉൽപ്പന്നങ്ങളും സ്റ്റാളിലുണ്ട്. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ സ്റ്റാളിൽ ലഭ്യമാകും. പലതരം പ്രതിസന്ധികളിൽ ദുരിതത്തിലായ കർഷകർക്ക് ഏറെ പ്രതീക്ഷയാവുകയാണ് RARSൽ ഒരുക്കിയ സ്റ്റാളുകൾ. News bureau, Ambalavayal.